ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മീഡിയ വണ്ണിനകത്തെ ചർച്ചകളെയൊക്കെ അടുപ്പൂട്ടി ചർച്ചകളെന്നാണ് പറഞ്ഞ് പലരും പരിഹസിക്കാറ്. ഈ പരിഹസിക്കുന്നവരൊക്കെ ഓൺലൈൻ മീഡിയാസിൽ ഇരുന്നിട്ട് ചുമ്മാ വായി തോന്നുന്നത് വിളിച്ച് പറയുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അതിലിങ്ങനെ ചില ആളുകളെയൊക്കെ വിളിച്ചിരുത്തി പൈസ ഒക്കെ കൊടുത്തിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കും, റീച്ചൊക്കെ കിട്ടാറുണ്ട്. ഇപ്പൊ അവര് വളരെ 2 ദിവസം മുമ്പ് 2026-ൽ SDPIയുടെ സ്ഥിതി എന്താവും, അതാണ് തമ്പനയിൽ. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, പ്രത്യേകിച്ച് കേരളത്തിലെ ചെറിയതും വലുതും, ഇപ്പൊ കോൺഗ്രസും BJPയും CPM ഒക്കെ ഒഴിച്ച് ബാക്കി എല്ലാ ചെറിയ പാർട്ടികളെയും പരാമർശിക്കുന്നുണ്ട്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് NSSന്റെ പണ്ടുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് പറയുന്നു, SNDP കുറിച്ച് പറയുന്നു, കേരള കോൺഗ്രസിനെ കുറിച്ച് പറയുന്നു, കേരള കോൺഗ്രസുകളെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഏതാണ്ട് എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്. അതിനകത്ത് അവർ SDPയുടെ കാര്യവും പറയുന്നുണ്ട്. SDP അവര് എന്ന് വെച്ചാൽ അത് വിമർശനത്തോടു കൂടി തന്നെയാണ് അവരതിനെ പറയുന്നത്. ഏതാണ്ട് വലിയ തീവ്രവാദ വിഭാഗം എന്ന രീതിയിലൊക്കെ തന്നെയാണ് അവർ SDPയെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതല്ലാതെ വേറെ ഒരു രീതിയിലും സംസാരിച്ചിട്ടില്ല. കാരണം കേരളത്തില് ഏതാണ്ട് 100-ൽ പുറത്ത് ജനപ്രതിനിധികളുള്ള, വാർഡ് തലങ്ങളിൽ ജനപ്രതിനിധികളുള്ള, പഞ്ചായത്ത് തലങ്ങളിൽ നല്ല പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അതിന്റെ ഒരു മാന്യത അവർ കാണിക്കണമായിരുന്നു. അവർക്ക് ആ മാന്യതയില്ല. അപ്പോൾ അതുകൊണ്ട് അവരത് കാണിച്ചില്ല. പ്രത്യേകിച്ച് മറുനാടനൊക്കെ കാശ് കൊടുത്ത ആളുകളെ കൊണ്ടൊന്നും അവർക്ക് തോന്നിക്കുന്ന സാധനങ്ങൾ പറയിപ്പിക്കുന്നതാണ് അവർ എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ വിഷയത്തിലേക്ക് വന്ന 2026 ഇലക്ഷനാണ്, നിയമസഭാ ഇലക്ഷനാണ്. നമ്മൾ മുമ്പ് നടത്തിയൊരു പഠനത്തിൽ CPM തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കുന്ന രീതിയിലാണ് ഈ ആഴ്ചയിലെ ചർച്ചകൾ പോകുന്നത്. കാരണം കോൺഗ്രസിന്റെ 2026 മിഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഒടക്കാണ്. അതുപോലെ തന്നെ ഇപ്പൊ ജനപ്രതിനിധികൾ അവരുടെ ഒരു വിഹിതം പാർട്ടിക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പുതിയ നിയമമൊക്കെ കോൺഗ്രസ് കൊണ്ടുവരാൻ പോകുന്നു. ഇതൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്ന പണ്ട് ഗ്രൂപ്പുകളായിരുന്നു, ഇപ്പൊ നേതാക്കന്മാർ അവരുടെ കുറെ അണികൾ, ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിൽ ഇത് പ്രാവർത്തികമല്ല. കോൺഗ്രസ് വല്ലാതെ വെള്ളം കുടിക്കും. കാരണം ഇപ്പോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും രമേശ് ചെന്നിത്തല തന്നെയാണ് ഉയർത്തി കാണിക്കാനുള്ള ശ്രമമാണ്. ഹൈക്കമാൻഡിൽ നിന്ന് ചില അനുകൂല ഘടകങ്ങളൊക്കെ രമേശ് ചെന്നിത്തല സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന്നിത്തല നേതൃത്വത്തിലാണ് പോകുന്നത്. ജയിച്ചാൽ ചെന്നിത്തല മുഖ്യമന്ത്രി ആവാനുള്ള സാധ്യതയൊക്കെ അകത്ത് വരുന്നു. അതിന്റെ ചില പഠന പിണക്കങ്ങളും കോൺഗ്രസിൽ കാണാം. ഇനി SDPIയിലേക്ക് വന്നാൽ SDPI 2026-ൽ എങ്ങനെയായിരിക്കും, അക്കൗണ്ട് തുറക്കുമോ? കാരണം കേരളം ഈ ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി വേറൊരു ട്രെൻഡിലേക്ക് മാറി. അതായത് 50 ഏതാണ്ട് CPMന് രണ്ടാം സ്ഥാനമുള്ള, അല്ലെങ്കിൽ CPM വിജയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ LDF വിജയിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ BJP ശക്തമായിട്ട് കയറി വന്നിട്ടുണ്ട്. ഏതാണ്ട് 50 നിയമസഭാ മണ്ഡലങ്ങളിൽ CPM അല്ലെങ്കിൽ LDFും NDA BJP തമ്മിലുള്ള വോട്ടുകളുടെ വ്യത്യാസം വളരെ ചുരുക്കമാണ്. അവിടെ നിയമസഭയിൽ ശക്തമായിട്ട് BJP ജയിച്ച ഈ 50 വിജയിക്കാനുള്ള അല്ലെങ്കിൽ വിജയത്തിന് അടുത്തെത്താനുള്ള സാധ്യത BJPക്ക് ഉണ്ട്. ആ ഒരു ഘടനയിലേക്ക് BJP മാറി. അപ്പോൾ ഏതാണ്ടൊരു ഈ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ചരിത്രത്തിലേക്കൊന്നും പോകാതെ ഒരു 30,000 35,000 വോട്ടുകൾ പിടിച്ചാൽ വിജയിക്കാം എന്നൊരു ഘടകത്തിലേക്ക് നമ്മുടെ നിയമസഭാ എലക്ഷൻ മാറാൻ പോകുന്നു. ആ രീതിയിലാണ് വോട്ടുകളും ഭയങ്കര ശക്തമായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സംവിധാനത്തിലേക്ക് SDPI കൂടി വന്നാൽ നമുക്കറിയാം നിലവിൽ SDPI പല സ്ഥലത്തും പഞ്ചായത്തുകളിലൊക്കെ വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ലോക്സഭാ ഇലക്ഷന് പൂർണ്ണമായിട്ടും കോൺഗ്രസിനെ പിന്തുണയ്ക്കുക, അവർക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്തു. 2026 ആകുമ്പോഴത്തേനും സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ മുമ്പ് CPM-കാരനും ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷകനായി എല്ലാ ഓൺലൈൻ ചാനലുകളിലും ഇരുന്ന്, പ്രത്യേകിച്ച് സംഘപരിവാർ പരിവാർ അനുകൂല ചാനലുകളിൽ ഇരുന്ന് അവർക്ക് വേണ്ടി വാട്ടുപാട്ട് പാടുന്ന ഫക്രുദ്ദീൻ അലിയൊക്കെ പറഞ്ഞ് ലീഗ് ഒരുപക്ഷെ ലീഗ് NDA-യിലേക്ക് പോകാൻ വരെ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കി, സുരേഷ് ഗോപി ജയിച്ചു. അതുപോലെ തന്നെ ലീഗ് NDA-യിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഞാൻ അതിനെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. മുസ്ലിം ലീഗ് ചിലപ്പോൾ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം NDA-യിലേക്കും പോയേക്കാം. മുസ്ലിം ലീഗ് പിളരുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇപ്പൊ തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ വിഭാഗം, KM ഷാജിയുടെ വിഭാഗം, MK മുനീറിന്റെ വിഭാഗം, അതുപോലെ തന്നെ തങ്ങന്മാരുടെ വിഭാഗം, അങ്ങനെ പല വിഭാഗങ്ങൾ മുസ്ലിം ലീഗിൽ തന്നെയുണ്ട്. കണ്ണൂർ ലോബിയുണ്ട്, മലപ്പുറം ലോബിയുണ്ട്, കോഴിക്കോട് ലോബിയുണ്ട്, തെക്കൻ ജില്ലകളിലെല്ലാം വേറെ ലോബിയുണ്ട്, എറണാകുളത്ത് വേറെ ലോബിയുണ്ട്. അങ്ങനെ ലീഗ് വിഘടിച്ച് നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ അതേ മനോഭാവത്തോടു കൂടി ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞത്. കോണിക്ക് കുത്തി പരിചയമുള്ളതുകൊണ്ട് എല്ലാവരും കോണിക്ക് കുത്തുന്നു, അവര് വിശ്വാസവും ആത്മവിശ്വാസവും ഉണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്ത് ലീഗ് എങ്ങനെയും തളരണം, കോൺഗ്രസ് വളരണം എന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരാ ഉള്ളത്. UDF സംവിധാനം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ലീഗ് പിളരാനും ലീഗിലെ ഒരു പ്രബല വിഭാഗം BJP-യിലേക്കും മറ്റൊരു വിഭാഗം SDPI-യിലേക്കും വരാനുള്ള സാധ്യത വാനത വിനോദമൊന്നുമല്ല, അത് സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാല് നമ്മുടെ SDPI Kerala നിയമസഭയിൽ വലിയൊരു ശക്തിയായിട്ട് മാറും. 2026 BJP വിജയിക്കുകയാണെങ്കിൽ, BJP വിജയിക്കുന്നുണ്ടെങ്കിൽ SDPIക്കും ഒരു MLA Kerala നിയമസഭയിൽ 2026 കാണുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം BJP ജയിക്കുകയാണെങ്കിൽ അവിടെ ത്രികോണ മത്സരം തന്നെ നടക്കണം. വെറും 1000 2000 വോട്ടിനെ ജയിക്കും. അവിടെ SDPIക്ക് കൂടി സാന്നിധ്യം ഉണ്ടെങ്കിൽ, SDPIക്ക് കൂടി സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവിടെ കൂടി SDPI ചിലപ്പോൾ മൂന്നാമതോ രണ്ടാമതോ വന്നിട്ട് മറ്റേതെങ്കിലും മണ്ഡലത്തിൽ ശക്തമായ ചതുഷ്കോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലത്തിൽ SDPIക്കും വിജയിച്ച് കയറാമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ബാക്കിയല്ല, ഇപ്പോൾ ഈ LDF-ലും UDF-ലും നിൽക്കുന്ന ചെറിയ പാർട്ടികളൊക്കെ മിക്കവാറും കുറച്ച് ആളോടെ ഓടത്തുള്ളൂ. അത് കഴിയുമ്പോൾ അവരും അസ്തമിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. SDPIയെ സംബന്ധിച്ച് ശക്തമായ, അത് എതിരാളികൾ പോലും പറഞ്ഞ, പ്രത്യേകിച്ച് മലനാടിലെ ചർച്ചയിൽ മിലിറ്റേറിയൻ സ്വഭാവമുള്ള നികേഷ് കുമാർ പറഞ്ഞ മിലിറ്റേറിയൻ വോട്ടുകളാണ് SDPIക്കുള്ളത്. അപ്പോൾ മിലിറ്റേറിയൻ സ്വഭാവമുള്ള, മിലിറ്റേറിയൻ ആയിട്ടുള്ള അംഗങ്ങളുള്ള, അത്രയ്ക്ക് കേഡറ്റുകളുള്ള ഒരു പ്രസ്ഥാനം അത് അതിന്റെ കൃത്യമായിട്ടുള്ള ചലിക്കുകയാണെങ്കിൽ, CPM പോലെ തന്നെ ചലിക്കുകയാണെങ്കിൽ ഒരു MLA ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ 2026 എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടൊരു വർഷമായിരിക്കും, നിർണായകമായിട്ടൊരു നിയമസഭയായിരിക്കും അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരുപക്ഷെ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്ന 72 അല്ലെങ്കിൽ 71 സീറ്റ്, അതിൽ 72 73 സീറ്റുകൾ LDF നേടിയേക്കാം. BJPയും കുറച്ചധികം സീറ്റ് നേടും, കോൺഗ്രസും നേടിയേക്കാം. അവിടെ SDPI കൂടി സ്വാധീനം അല്ലെങ്കിൽ SDPI കൂടി അവരുടെ സ്വാധീനം വർദ്ധിപ്പിച്ച് കയറി വരാം. ഇതാണ് എനിക്ക് ഈ ചർച്ചകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മറുനാട് SDPI focus ചെയ്യത്തില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ എപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ അത് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു ഇൻഡയറക്റ്റ് ആയിട്ടൊരു എറിയാണ്. നമ്മൾ SDPക്കാർ ഇങ്ങനെയാണ്, SDPക്കാർ അങ്ങനെയാണ്, SDPI maximum negative ആക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള ആളുകൾ കാണിക്കുന്നത്. ഇപ്പൊ സംഘപരിവാർ ചാനലുകളെല്ലാം ഇത് പൂർത്തിയായിരിക്കും. കാരണം SDPIക്ക് ഒരു സാഹചര്യം ഒരുങ്ങുകയാണ് മനസ്സിലാക്കിയ എങ്ങനെയെങ്കിലും നെഗറ്റീവ് ആക്കണം, ആ നെഗറ്റീവിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കണം, അങ്ങനെ ആളുകളെ ചിന്തിപ്പിക്കണം വേണ്ടിയുള്ള PR വർക്കുകൾ എല്ലാവരും നടത്തും. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ മനസ്സിലാക്കുന്നത്, 2026-നെ സംബന്ധിച്ച് അത് വലിയൊരു മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയേക്കാം. അത് BJPക്കും ഗുണം ചെയ്യും, CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിനും എല്ലാവർക്കും ഗുണകരമാകുന്ന, അല്ലെങ്കിൽ SDPIക്കും ഗുണകരമാവുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തിലേക്ക് കേരളം 2026-ൽ പോകും. അതിന് വലിയൊരു ഉദാഹരണമായിട്ടും വരുന്ന തദ്ദേശ സ്വയംഭരണ എലക്ഷൻ മാറും. തദ്ദേശ സ്വയംഭരണ എലക്ഷനുകളിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ഏറ്റവും കൂടുതൽ സീറ്റുകൾ പിടിക്കുന്ന അല്ലെങ്കിൽ രണ്ടാമത് മൂന്നാമത് വരുന്ന പാർട്ടികൾ നിയമസഭയിലും ആ രീതിയിൽ തന്നെ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള എലക്ഷനും അതിന്റെ ഒരു മുന്നോടിയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ട്രയലായിരിക്കും, അതിന്റെ ഒരു പ്രതിഫലനമായിരിക്കും നിയമസഭയിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.